മഹാലക്ഷ്മി തുളസിച്ചെടിയായി ഭൂമിയിൽ അവതരിച്ചത് എങ്ങനെയാണ്? അതിന് പിന്നിലെ കഥ എന്താണെന്ന് നോക്കാം. അതുപോലെ തുളസി നട്ടുവളർത്തുന്നതിലൂടെയും തുളസിമാല ധരിക്കുന്നതിന്റെയൊക്കെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാം. ലോകം പരിശുദ്ധമായി കണക്കാക്കുന്ന ഒരു ചെടിയാണ് തുളസി. മഹാവിഷ്ണുവിന്റെയും അതുപോലെ ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം കുടികൊള്ളുന്ന പരമപവിത്രമായ തുളസി എന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ആയുർവേദത്തിൽ ദിവ്യ ഔഷധമായി പരിഗണിക്കുന്ന തുളസിക്ക് ഈശ്വരപദമാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തുളസിക്കാട് കണ്ടു മരിക്കുന്നവർക്കും അതുപോലെ തുളസിമാല ധരിക്കുന്നവർക്കും മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഗംഗയും ലക്ഷ്മിയും സരസ്വതി ദേവിയും പണ്ട് ഉണ്ടായ ഒരു കലഹത്തെ തുടർന്ന് ലക്ഷ്മി ദേവി ഭൂമിയിൽ ഒരു ചെടിയായി ജനിക്കട്ടെ എന്ന് സരസ്വതി ദേവി ശപിച്ചു. ഇത് കേട്ടുനിന്ന ഗംഗാദേവി സരസ്വതി ദേവിയെ ശപിച്ചു നദിയാക്കി. അതിനു പകരം ഗംഗ ഭൂമിയിൽ നദിയായി ഒഴുകട്ടെ എന്ന് സരസ്വതി ദേവിയും ശപിച്ചു. അങ്ങനെ ശാപങ്ങളുടെ ഫലമായിട്ടുള്ള തുളസീദേവി, ഗംഗ, സരസ്വതി നദികളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ശാപകോലാഹലങ്ങൾ ഒക്കെ തീർന്നപ്പോൾ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയെ അടുത്തു വിളിച്ചിട്ട് പറഞ്ഞു, കാലഗതിക്ക് അനുസരിച്ചാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതിൽ ദുഃഖിത ആവരുത്. ഭൂമിയിൽ ചെന്ന് ധർമ്മധ്വജന്റെ പുത്രിയായി ജനിച്ച് തുളസിയായി മാറാനുള്ള, മൂന്ന് ലോകത്തെയും പരിശുദ്ധമാക്കുവാനുള്ള തുളസിച്ചെടിയായി മാറാനുള്ള അവസരം വന്നു ചേർന്ന നിമിത്തമായെന്ന് പറഞ്ഞു. അങ്ങനെ ധർമ്മധ്വജന്റെ പുത്രിയായി കഴിയുന്ന കാലഘട്ടത്തിൽ വിഷ്ണുവിന്റെ അംശമായ ശംഖചൂഡൻ എന്ന പേരോടുകൂടിയ അമൃതസ്വരൂപി ജനിക്കുകയും ഭവതിയെ ഭാര്യയായി സ്വീകരിക്കുകയും അതിലൂടെ ഭവതിക്ക് തിരിച്ചു പോകാം എന്ന് ഭഗവാൻ അരുളി ചെയ്തു. അങ്ങനെ ധർമ്മധ്വജൻ എന്ന രാജാവിന്റെ പത്നി മാധവി ഗർഭിണിയാകുകയും പരാശക്തിയുടെ അംശമായ മാധവിയുടെ ഗർഭത്തിൽ ജന്മമെടുത്തു. തുലാമാസത്തിലെ ഒരു പൗർണമി നാളിലായിരുന്നു അങ്ങനെ ഒരു പെൺകുഞ്ഞിന് മാധവി ജന്മം നൽകി. അവർ തുളസി എന്ന നാമത്തിൽ ആ കുഞ്ഞിനെ വളർത്തി. അങ്ങനെ തുളസി വളർന്നു വലുതായപ്പോൾ അവളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു മഹാവിഷ്ണുവിന്റെ പത്നി ആകണമെന്നത്. അതിനുവേണ്ടി ബദരി ആശ്രമത്തിൽ ചെന്ന് തപസ് ചെയ്യാൻ ആരംഭിച്ചു. ആ സമയം സുദാമഗോപന്റെ അംശമായ ശംഖചൂഡൻ പമ്പാസുരന്റെ പുത്രനായിട്ട് പുനർജനിച്ചു. അങ്ങനെ ശംഖചൂഡൻ തുളസിയെ വിവാഹം കഴിച്ചു. അങ്ങനെ ശംഖചൂഡൻ തുളസിയുമായൊത്ത് പത്നി സമേതം കൊട്ടാരത്തിലെത്തുകയും രാജാവായി വാഴുകയും ചെയ്തു. ദേവന്മാരെ ജയിക്കുവാൻ ശംഖചൂഡൻ ബ്രഹ്മാവിൽ നിന്ന് ഒരു വരം കൂടി നേടിയെടുത്തിരുന്നു. ഒപ്പം വിഷ്ണു കവചം കൂടി ശംഖചൂഡൻ സമ്പാദിച്ചിരുന്നു. ഇതിന്റെയെല്ലാം അഹങ്കാരത്താൽ ദേവലോകം കീഴ്പ്പെടുത്തുകയും അതുപോലെ ത്രിലോകം മുഴുവൻ ശംഖചൂഡൻ അടക്കി ഭരിക്കുവാനും തുടങ്ങി. ഇതിൽ പരിഭ്രാന്തരായിട്ട് ദേവന്മാർ ഭയന്നോടി വൈകുണ്ഠത്തിലെത്തി മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. അങ്ങനെ ദുഃഖിതരായ ദേവന്മാരോട് മഹാവിഷ്ണു പറഞ്ഞു, താങ്കൾ കുറെ കൂടി ക്ഷമിക്കുക. ശംഖചൂഡനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവന്റെ ആയുസ് തീർന്നിട്ടില്ല. വരഫലത്താൽ അവൻ അതീവ ശക്തനാണ്. എന്റെ കൃഷ്ണാവതാര കാലത്ത് എന്റെ തന്നെ ഭക്തനായിരുന്ന സുദാമഗോപനാണ് ഈ ജന്മത്തിൽ ശംഖചൂഡനായിട്ട് ജനിച്ചിരിക്കുന്നത്. അതുപോലെ മഹാലക്ഷ്മിയുടെ അംശാവതാരമായ തുളസിയാണ് ഭാര്യ. അതുപോലെ തുളസിക്ക് ചാരിത്രഭംഗം വന്നാൽ മാത്രമേ അയാൾക്ക് മരണം സംഭവിക്കുകയുള്ളൂ എന്ന് മഹാവിഷ്ണു ദേവന്മാരോട് പറഞ്ഞു. അങ്ങനെ കൃഷ്ണഭക്തി മൂലം അവന്റെ ഹൃദയം എന്നിൽ ലയിച്ചിരിക്കുകയാണ്. ശ്രീ മഹാദേവൻ തന്നെ ഇക്കാര്യത്തിൽ പ്രവർത്തിക്കണം. അതുകൊണ്ട് ദേവന്മാർ എല്ലാവരും കൂടി മഹാദേവനെ അഭയം പ്രാപിച്ചു. അങ്ങനെ മഹാദേവൻ ശംഖചൂഡന്റെ അടുത്ത് ദൂതന്മാരെ അയച്ചു. അങ്ങനെ പിടിച്ചെടുത്ത മുതലുകൾ തിരിച്ചു നൽകാൻ ശംഖചൂഡനോട് ആവശ്യപ്പെട്ടു. അത് അനുസരിക്കാതെ മഹാദേവനുമായിട്ട് യുദ്ധം ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ ഭഗവാൻ പരമശിവന്റെ ത്രിശൂലം 5 പ്രാവശ്യം പരാജയപ്പെടുകയും ചെയ്തു. ഈ യുദ്ധത്തിൽ തുളസിയുടെ പാതിവ്രത്യം നഷ്ടപ്പെടാതെ ശംഖചൂഡനെ പരാജയപ്പെടുത്താൻ ആകില്ല എന്ന സത്യം ദേവതകൾ മനസ്സിലാക്കി. ഒടുവിൽ മഹാവിഷ്ണുവിനെ തന്നെ അഭയം പ്രാപിച്ചു. അങ്ങനെ ശംഖചൂഡന്റെ രൂപമെടുത്ത് വിജയം നേടിയ ഭാവത്തിൽ മഹാവിഷ്ണു തുളസി ദേവിയുടെ അരികിലെത്തി സന്തോഷാധിപത്യം ശംഖചൂഡനാണെന്ന് കരുതി തുളസി ദേവി ആലിംഗനം ചെയ്തു. തത്സമയം തന്നെ അസ്ത്രം ജ്വലിച്ചുകൊണ്ട് ഭഗവാൻ പരമശിവൻ അസ്ത്രം ജ്വലിച്ചുകൊണ്ട് ശംഖചൂഡന്റെ നേരെ പാഞ്ഞു ചെല്ലുകയും വൈഷ്ണവാസ്ത്രം ശംഖചൂഡൻ കാണുകയും പരമഭക്തനായ ശംഖചൂഡൻ കാര്യം മനസ്സിലാവുകയും അതുപോലെ അസ്ത്രങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് തന്റെ ഇഷ്ടദേവനും തന്റെ അംശവുമായ മഹാവിഷ്ണുവിൽ മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിന്റെ ആത്മാവ് വിഷ്ണുവിൽ ലയിക്കുകയും ചെയ്തു.
തന്നെ ആലിംഗനം ചെയ്ത മഹാവിഷ്ണുവായ ശംഖചൂഡനിൽ തുളസി ദേവിക്ക് പന്തികേട് തോന്നുകയും സത്യം ആരായുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണു തന്റെ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും സത്യാവസ്ഥ ദേവിയോട് വെളിപ്പെടുത്തുകയും ചെയ്തു. ഈ സമയം തുളസിയുടെ ശരീരം നിശ്ചലമായി നിലംപതിച്ചു. ആത്മാവ് ലക്ഷ്മി രൂപത്തിൽ ലയിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ശരീരം മണ്ണിൽ ലയിച്ചു ചേർന്ന ഈ സ്ഥല ഗണ്ഡകി എന്ന പുണ്യനദിയായതാണ്. തുളസിയുടെ തലമുടിയും രോമങ്ങളും ലോകത്തിൽ തുളസിച്ചെടിയായി തീരുമെന്നും അതുപോലെ തുളസിദളം മൂന്ന് ലോകത്തിലും ദേവ പൂജയ്ക്ക് ശ്രേഷ്ഠമായി തീരുമെന്നും അതുപോലെ തുളസിമാല താൻ എന്നും എന്റെ കഴുത്തിൽ അണിയുമെന്നും ഭഗവാൻ മഹാവിഷ്ണു പറഞ്ഞു. അതുപോലെ തുളസിമാല ധരിക്കുന്ന അടുത്ത് ഭൂത പ്രേത പിശാചുക്കളോ അതുപോലെ ഒരു തര ക്ഷുദ്രജീവികളോ തുളസി സാന്നിധ്യം ഉള്ളിടത്ത് അടുക്കുക പോലുമില്ല. നവഗ്രഹ സാന്നിധ്യമുള്ളതിനാൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായിരിക്കും. അതുപോലെ തുളസിയുടെ മൃതദേഹം ലയിച്ച ഗണ്ഡകി എന്ന നദിയുടെ സ്ഥാനത്ത് ഭഗവാൻ മഹാവിഷ്ണു ശിലാരൂപത്തിൽ വളർന്നു. ആ ശില പൊട്ടിപ്പിളർന്നു പല കഷണങ്ങളായി ഈ നദിയിൽ ലയിച്ചു ചേരുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ സാളഗ്രാമമെന്ന് ഭക്തന്മാർ പൂജിക്കുന്നത്. അങ്ങനെ തുളസിയോടൊപ്പം വിഷ്ണു വൈകുണ്ഠത്തിൽ പോയി. പത്മപുരാണം, ശിവപുരാണം, തുളസി ഉപനിഷത്ത്, തുളസി മാഹാത്മ്യം, ദേവി ഭാഗവതം തുടങ്ങിയവയിൽ തുളസി ദേവിയുടെ കഥ വിശദമായി പറയുന്നുണ്ട്. തുളസി പ്രധാനമായും നാല് തരത്തിലാണുള്ളത്. വെളുത്ത തുളസി, കൃഷ്ണ തുളസി, രാമതുളസി, കാട്ടുതുളസി. കാട്ടുതുളസി ഒന്നിനും ഉപയോഗിക്കാറില്ല. രാമതുളസി പരശുരാമനെയാണ് പ്രധാനം. അതുപോലെ സംക്രാന്തി, കറുത്ത വാവ്, വെളുത്ത വാവ്, ചതുർദശി, അഷ്ടമി എന്നീ ദിവസങ്ങളിൽ തുളസി പറിക്കരുത്. അതുപോലെ ഞായറാഴ്ച ശരീരത്തിൽ എണ്ണ തേച്ച് ഇരിക്കുന്ന സമയത്ത്, ഉച്ച സമയം, രാത്രി സമയം, സന്ധ്യാസമയം, അതുപോലെ അഴുക്ക് വസ്ത്രം ഉടുത്തിരിക്കുന്ന സമയം, ശരീരശുദ്ധിയില്ലാത്ത സമയം, പുല അങ്ങനെ ഉള്ള സമയം തുളസീദളം പറിക്കാൻ പാടില്ല. അതുപോലെ തുളസിയിൽ നമ്മുടെ നഖവും കൊള്ളാൻ പാടില്ല. നഖം കൊള്ളുന്നത് തന്നെ വളരെ അനിഷ്ടമാണ്. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം കൂട്ടുകാരെ.